ഹായ്, ഇന്ന് രാവിലെ ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ ദാ വാട്സപ്പില് കുറേ ഫോട്ടോസുകൾ. എന്താണെന്നല്ലേ, ദാ നോക്കൂ, ഇതുപോലുള്ള ഒരുപാട് അടിപൊളി പെയിന്റിംഗ് ഒക്കെ ചെയ്ത് എന്റെ കസിൻ സിസ്റ്റർ അങ്ങ് മുംബൈയിൽ നിന്ന് അയച്ചേക്കാണ് കേട്ടോ. അവൾ മുംബൈയിൽ അമിറ്റി യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി സെക്കൻഡ് ഇയർ സ്റ്റുഡന്റ് ആണ് കേട്ടോ. എന്നിട്ടുണ്ടപ്പാ എന്നോടൊരു ചോദ്യം, ചേച്ചി ചേച്ചിക്ക് ഇതിൽ ഏത് പിക്ചറാ ഇഷ്ടപ്പെട്ടത്, ഞാൻ നാട്ടിൽ വരുമ്പോ എനിക്ക് കൊണ്ടുവന്ന് തരാമെന്ന്. സോ ക്യൂട്ടാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഇത് കുഞ്ഞായിരിക്കുമ്പോ തൊട്ടേ അവളിങ്ങനെ ചെയ്യുമായിരുന്നു. ഞാൻ മുംബൈയിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൾ ഇതുപോലെ ഒരു പിക്ചർ എനിക്ക് തരും. ഞാനത് ഹോസ്റ്റൽ റൂമിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്യാറുണ്ട്. അതേ ചോദ്യം തന്നെ ഇപ്പോഴും ചോദിച്ചു. ഇതിപ്പോ കുറെ ഇയേഴ്സ് ആയി കേട്ടോ. ഇപ്പൊ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു നല്ല പ്രൊഫഷണൽ രീതിയിലാണ് കേട്ടോ പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അന്ന് കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ഡ്രോയിങ്സ് ഒക്കെ ചെയ്യാറുണ്ട്. ശരിക്കും ഇതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ് കേട്ടോ. ഈ ഒരു അനുഗ്രഹം എല്ലാവർക്കും കിട്ടാറില്ല. പക്ഷെ ഇത് ലച്ചു നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ലച്ചു എന്ന് പറയുന്നത് ഞങ്ങളുടെ ലക്ഷ്മിയാണ് കേട്ടോ. അവൾ ഈ വീഡിയോസ് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും എന്നെ തല്ലിക്കൊല്ലും കേട്ടോ. അപ്പൊ എന്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്. So bye.